ൊരിയുന്ന മഴയെ തൃണവൽകടിച്ചുകൊണ്ട് കുട്ടനാട്ടിലെ കരുവാടിക്കുട്ടന്മാരുടെ കൈക്കരുത്തും ബൈക്കരുത്തും പ്രകടമാക്കുന്ന ഉജ്ജ്വലമായ തുടയിതിഞ്ഞ് കിടന്നു വരുന്നു രണ്ടാം ട്രക്ക് മത്സരങ്ങൾ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഒന്നാം ട്രാക്കിൽ കരുവാട്ട പുതഞ്ഞുണ്ട് രണ്ടാം ട്രാക്കിൽ ചെറുതന മൂന്നാം ട്രാക്കിൽ നടുവിലപ്പറമ്പൻ നാലാം ട്രാക്കിൽ പൈപ്പാട് നമ്പർ ടു രണ്ടാമത്തെ ഹീറ്റ്സ് അല്പസമയത്തിനൊക്കെ ആരംഭിക്കും ആദ്യ ഹീറ്റ്സിൽ കണ്ടതുപോലെ വ്യക്തമായ കുതിപ്പുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത് പ്രിയപ്പെട്ട ജലപ്രേമികളെ ഏറ്റവും ആകാംക്ഷയോടുകൂടി ഏറ്റവും ആകാംക്ഷയോട് കാത്തിരിക്കേണ്ട ഹീറ്റ് നമ്പറുകൾ പറഞ്ഞുതരാം അത് മൂന്നാമത്തെയും നാലാമത്തെയും ഹീറ്റുകളാണ് കാരണം അതിൽ അണിനിരക്കുന്ന ചുണ്ടൻകൊള്ളങ്ങളും ബോട്ടുകളുടെയും പേരുകൾ പിന്നാലെ പറയാം ഇത് കാണുക ഇത് മൂന്നോ നാല് സ്ഥാനക്കാരെ നിശ്ചയിക്കാനുള്ള ഫോട്ടോ ഫിനിഷിംഗ് ആണോ എന്ന് തോന്നുന്നു മൂന്ന് നാല് സ്ഥാനക്കാരെ കണ്ടെത്താനുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഫോട്ടോ വിശേഷിക്കും ാണ് കുറിപ്പ് തന്നെ ജലചക്രവർത്തി എങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തി ഇക്കുറി സ്വന്തം ദേശക്കാരെ സ്വന്തം കരക്കാരെ മാത്രം തുഴക്കെ അവർ ഇതാ ഇത് കുതിച്ചുപാഞ്ഞ കാഴ്ചയാണ് കണ്ടത് കാരിച്ചാലിന്റെ കുതിപ്പ് ഒന്നാമത്തെ ഹീൽസിൽ കണ്ടു ഇനി രണ്ടാമത്തെ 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 ഹീറ്റ്സിലേക്കാണ് നമ്മൾ പോവുക എന്താകും സാഹചര്യം ഒന്നാമത്തെ ട്രാക്കിൽ ക്ലബ് ഭാഗത്ത് നിന്നുള്ള ബി ബി എം ബോട്ട് പുത്തൻചുണ്ടൻ ഒന്നാമത്തെ ട്രാക്കിൽ രണ്ടാമത്തെ ട്രാക്കിൽ തെക്കര ബോട്ട് ക്ലബ് മംഗൊമ്പിന്റെ ചെറുതന രണ്ടാമത്തെ ട്രാക്കിൽ നടുവിലറമ്പിനാണ് നടുവിലെ ാണ് നാല് അത്രമിക സമയമായി പറയാൻ കഴിയില്ല ജയപ്രകാശ് അത്രമിക സമയമായി കരുതാനും കഴിയില്ല സമയം നാല് മിനിറ്റ് നാല് മിനിറ്റ് മുപ്പത് സെക്കൻഡ് നാല് മിനിറ്റ് മുപ്പത് സെക്കൻഡ് പോയിന്റ് അതായത് തേർട്ടി പോയിന്റ് ഫൈവ് സെക്കൻഡ് എന്നതാണ് ആ ടൈം അതിനെ മറികടക്കാൻ കഴിയുമോ ചെറുതരിക്കോ നടുവിലെ പാപ്പനോ കാത്തിരിക്കാം ഒന്നാമത്തെ മത്സരം നടക്കുമ്പോൾ അവിടെ ഒരു മഴ ഇക്കുറി മഴയില്ല രണ്ടാമത്തെ ഹീറ്റ്സിൽ മഴയുടെ കാലേഖകൾ ഒഴിഞ്ഞു മഴ മാറി പക്ഷേ ആവേശത്തിവത്തിൽ ഇതാ ഉയർന്നു പോകുകയാണ് ജനങ്ങൾ ഒന്നാകെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ഉറ്റോ ോട്ടിംഗ് എത്തുന്ന ആ ചുണ്ടന്മാരക്കാത്ത് ഇതാ എത്തുകയാണ് ഏറെക്കുറെ അറുന്നൂറ് മീറ്റർ ദൂരം കൂടി പാതി വഴി പിന്നിട്ട് പാതി വഴി പിന്നിട്ട് രണ്ട് ചുണ്ടൻ വെള്ളങ്ങളാണ് ഒപ്പത്തിനൊപ്പം പിടിക്കുന്നത് രണ്ടാം മൂന്ന് ട്രാക്കുകളിൽ രണ്ടാം മൂന്ന് ട്രാക്കുകളിൽ ചെറുതനയും നടുവിലെ പരമ്പര ചെറുതനയും നടുവിലെ പറമ്പര ചെറുതനയും നടുവിലെ അങ്ങനെ ള്ളങ്ങളുടെ രണ്ടാം പാത മത്സരത്തിൽ ഒന്നാം ട്രാക്കിൽ ചെരുവാറ്റ പുതഞ്ചുണ്ടൻ രണ്ടാം ട്രാക്കിൽ ചെറുതന മൂന്നാം ട്രാക്കിൽ നടുവില നടുവിലപ്പറമ്പൻ നാലാം ട്രാക്കിൽ പായിപ്പാട് നമ്പർ ടു അങ്ങനെ നാല് വള്ളങ്ങൾ തുഴയിറിഞ്ഞ് കിടന്നു വരുമ്പോൾ ഫിനിഷിംഗ് ബോൾഡിലേക്ക് എടുക്കുമ്പോഴത്തേക്ക് ചെറുതനയാണോ അല്ല നടുവില വിട്ടു കൊടുക്കുന്നില്ല രണ്ട് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം തുഴയിറിഞ്ഞ് കടന്നു വരുന്നു അത് വിട്ടു കൊടുക്കുന്നില്ല ചെറുതന രണ്ടായിരത്തി നാല് ഞങ്ങളൊട്ടോ വിമുക്തമിട്ട് ചെറുതന അല്ല നടുവിലപ്പറമ്പൻ രണ്ട് വള്ളങ്ങൾ ഒപ്പത്തിനുരൊപ്പം തുഴയിറിഞ്ഞു കടന്നു യാണ് കിരീഷം പോയിൽ എടുക്കുമ്പോൾ അങ്ങനെ ഒപ്പത്തിനൊപ്പം എന്തൊരു വീടാണ് എന്തൊരു വാശിയാണ് എന്തൊരു മനോഹരമാണ് മനോഹരമായിട്ടുള്ള ചാഴ്ച ഇത് അവസാന നൂറ്റൻപത് മീറ്ററിലേക്ക് ഒപ്പത്തിനൊപ്പം എന്നിട്ട് നടുവിലെ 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 അല്ലെങ്കിൽ ചെറുതന അതെ രണ്ടാം ഭാഗ മത്സരത്തിൽ പുത്തഞ്ഞുണ്ടനും ചെറുതനയും നടുവിലെ നടുവിലപ്പറമ്പനും പായിപ്പാടനും നടുവിലെ ചപ്പോൾ നടുവിലപ്പറമ്പൻ നടുപ്പിലപ്പറമ്പൻ ഒന്നാമതായി കടന്നുപോയി രണ്ടാമതായി തൊട്ട് പിറകിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തെ ചെറുതന കടന്നുപോയി ആ പായ്പാടിനെയും കരുവാറ്റാ പുത്തഞ്ഞുണ്ടിനെയും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല അവരങ്ങനെ ആടിപ്പാടി തുഴഞ്ഞ് കടന്നു വരികയാണ് ഇതൊരു മത്സരമാണ് സ്പോർട്സ് മാൻ തിരിച്ചാണ് കാണികൾ അവർ അർപ്പുകളെ ഉയർത്തിക്കൊണ്ട് വളപ്പാടുകളെ പിന്നിട്ടുകൊണ്ട് രണ്ടാം പാത മത്സരത്തിൽ ചൊറുവരെയും നടുവിലപ്പറമ്പനം ഫിനിഷ് ചെയ്ത് കടന്നു പോയെങ്കിൽ ഒന്നാം ട്രാക്കിലെ കരുവാറ്റാ പുത്തഞ്ഞുണ്ട് അതോടൊപ്പം നാലാം ട്രാക്കിലെ പായ്പാട് നമ്പർ ടു അവര് െ തിരയറിഞ്ഞ് കടന്നു വരികയാണ് ഇത് മത്സരമാണ് വൻ മത്സരം വാൻ മത്സരം ചെറുതനയും നടുവിലെ പറമ്പൻ തമ്മിൽ ഏറ്റവും നടുവിലെ പറമ്പന്റെ ജയം ഫിനിഷ് വഴി ഇനി നടുവിലെ പറമ്പൻ നേരത്തെ തന്നെ വ്യക്തമായിരുന്നു ഫൈനലിൽ ഫൈനലിലെത്താൻ സാധ്യതയുള്ള വള്ളങ്ങൾ ഒന്നായി കണക്കാക്കിയിരുന്നു അതിൽ പ്രധാനപ്പെട്ട കാര്യം പഴയ ഇല്ലിക്കുളം ചുണ്ടനാണ് പഴയ ഇല്ലിക്കുളം ചുണ്ടൻ ഇപ്പോൾ നടുവിലത്തെ നടുവിലെപ്പറമ്പൻ ജിസി ജേക്കപ്പ് എന്ന വ്യക്തി അദ്ദേഹമാണ് ആ വള്ളത്തിന്റെ ഉടമ അത് മാത്രമല്ല അമരത്തും ഉടമ തന്നെയാണ് എന്നുള്ളതാണ് അതായത് ഒന്നാം ആ വള്ളത്തിന്റെ ഉടമയായിട്ടുള്ള ജിസി ജേക്കപ്പ് ആണ് ജിസി ജേക്കപ്പ് അമരത്തിൽ നിന്ന് ആ വള്ളത്തെ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്തും ഒരു വ്യക്തിയുടെ പേരിലുള്ള വള്ളം അത് ഇത് മാത്രമാണ് നടുവിലെ പറമ്പൻ മാത്രമാണ് അതിൽ ജിസി ജേക്കപ്പ് എന്ന വള്ളംകളി പ്രേമി അതിനേക്കാൾ ഉപരി മികച്ച ഒന്നാം പങ്കായക്കാരന്റെ മികവിൽ ആ വള്ളം ഇത് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു ഹീറ്റ്സിൽ നമ്മൾക്കറിയാം ആദ്യ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്ത കാര്യ മിനിറ്റ് മുപ്പത് സെക്കൻഡ് ആണ് അത് അത്ര മികച്ച സമയം പറയാൻ കഴിയില്ല ഇത്തവണത്തെ സമയം വരട്ടെ എന്നിട്ട് നമുക്ക് നിശ്ചയിക്കാം

ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് രണ്ടാം മത്സരത്തിൽ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ കടന്നുപോയി ചെറുതരയും നടുവിലപ്പറമ്പിനും കടന്നുപോയി മൂന്നും നാലും സ്ഥാനത്തിലേക്ക് വേണ്ടിയുള്ള കരുവാറ്റ പുത്തഞ്ചുണ്ടനും പായിപ്പാടൻ നമ്പർ ടുവും തമ്മിലുള്ള മത്സരമാണ് നടന്നു വരുന്നത് ആദ്യം ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കരുവാറ്റ പുത്തഞ്ചുണ്ടൻ അങ്ങനെ ഒന്നാം തുഴക്കാരെ തുഴയിറിഞ്ഞ് പുറകിലുള്ള തുഴക്കാരങ്ങനെ ആദ്യം മുറുക്കി ഇത് അഭിരുചി പോയുണ്ട് അവരും കടന്നുപോയി അങ്ങനെ അവർ കടന്നുപോയി വായിപ്പാട് വായിപ്പാട് നമ്പർ ടു ആ പിള്ളേരുടെ ദുരത്തിലൊന്നും കണ്ടില്ലേ എന്നൊരു മനോഹരമാണ് അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വായിപ്പാട് നമ്പർ ടുവും ഇതാ ഫിനിഷിങ് പോയെന്ന് കിടന്നിരിക്കുകയാണ് ഇനിയും നടത്തുവാനുള്ളത് മൂന്നാമത്തെ ഹീറ്റ്സ് ആണ് ഇനി നടക്കേണ്ടത് മൂന്നാമത്തെ ഹീറ്റ്സിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വള്ളങ്ങൾ ഇപ്പോൾ തന്നെ റെഡിയാണ് ഇപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെ ഹീറ്റ്സ് നമ്മൾ കഴിഞ്ഞു ഒന്നാമത്തെ ഹീറ്റ്സിൽ എത്തി വള്ളപ്പാടുകൾ മുന്നിലെത്തി കാര്യമത്തെ ഹീറ്റ്സിൽ നടുവിലെപ്പറമ്പിന്റെ കുതിപ്പ് മൂന്നാമത്തെ ഹീറ്റിൽ ആരായിരിക്കും ഏറ്റവും ആവേശകരമായ ഹീറ്റ്സ് എന്ന ജലോത്സവ പ്രേമികൾ കണക്കാക്കുന്ന ഹീറ്റ്സ് ആണിത് കാരണം എന്താണെന്നോ ഹീറ്റ്സിൽ അണിഞ്ഞിരിക്കുന്ന വള്ളം